അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ വലിയൊരു തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ വിസയിൽ ഇനി പ്രശ്നങ്ങൾ രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട്. ട്രംപ് ഭരണകൂടത്തിന്റെ ഈ നീക്കം വിദ്യാർത്ഥികളെ സാരമായി തന്നെ ബാധിച്ചേക്കാം. ഇസ്രായേൽ ഹമാസ് യുദ്ധം വളരെയധികം ശക്തമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പാലസ്തീൻ അനുകൂല നിലപാടുകൾ സ്വീകരിച്ച വിദ്യാർത്ഥികൾക്കെതിരെ മുമ്പ് തന്നെ ട്രംപ് കടുത്ത നീക്കങ്ങൾ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായാണ് പുതിയ നീക്കങ്ങളും. ഹമാസ് അനുകൂല നിലപാടുകൾ സ്വീകരിച്ച വിദ്യാർത്ഥികളുടെ വിസയിലാണ് ഇനി സംശയങ്ങൾ ഉടലെടുക്കുന്നത്. മാത്രമല്ല, ഇനി വരാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ വിസയിലും ഈ പ്രശ്നങ്ങൾ രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കായി കൃത്യമായ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയും വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിന് വരെ ഇപ്പോൾ വലിയ പ്രതിസന്ധി നേരിടേണ്ട അവസ്ഥയാണ് അമേരിക്കയിലുള്ളത്. മാത്രമല്ല, ട്രംപിന്റെ ഇത്തരത്തിലുള്ള നിലപാടുകൾ വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രതിരോധ ശേഷിയെ തന്നെ ഇല്ലാതാക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണമാകും. കാരണം കൃത്യമായി തന്നെ തിരിച്ചടിക്കുന്നതിനും അതുപോലെ തന്നെ കൃത്യമായി ഉത്തരം പറയുന്നതിനും വിദ്യാർത്ഥികളുടെ വായടപ്പിക്കുന്ന ട്രംപിന്റെ നിലപാടുകൾ അതുപോലെയുള്ള പ്രവർത്തികളും വളരെയധികം പ്രശ്നങ്ങൾ രൂക്ഷമാക്കും എന്നുള്ളത് മനസ്സിലാക്കണം. ട്രംപിന്റെ രണ്ടാം വരവിനെ ഏറെ പ്രതീക്ഷയോടെയാണ് ലോകം കണ്ടത്. എന്നാൽ ട്രംപിന് ഇത് എന്ത് പറ്റിയെന്നാണ് ഇപ്പോൾ അമേരിക്കക്കാർ പോലും ചിന്തിക്കുന്നത്. അമേരിക്കൻ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പിടിച്ചുലച്ചേക്കാവുന്ന തീരുമാനമാണ് ഇപ്പോൾ ട്രംപ് ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്നത്. വിദേശ വിദ്യാർത്ഥികൾക്കായുള്ള വിസ ഇന്റർവ്യൂവുകൾ നിർത്തിവെക്കുവാൻ ഉത്തരവിട്ടിരിക്കുകയാണ് ട്രംപ് ഭരണകൂടം ഇപ്പോൾ. എഫ് എം ജെ വിസ അപേക്ഷകൾക്കായുള്ള വിസ ഇന്റർവ്യൂകളാണ് ഈ നടപടി ബാധിക്കുക. നിലവിൽ ഇന്റർവ്യൂ അപ്പോയിന്റ്മെന്റുകൾ ലഭിച്ചവരെ ഇത് ബാധിക്കുകയില്ല. വിദ്യാർത്ഥികളുടെ സാമൂഹിക മാധ്യമ ഇടപെടലുകൾ പരിശോധിക്കുന്നതിനുള്ള നടപടികൾക്കായി തയ്യാറെടുക്കുന്നതിനാൽ തന്നെ സ്റ്റുഡന്റ് വിസ അപേക്ഷകർക്ക് അപ്പോയിന്റ്മെന്റുകൾ നൽകുന്നത് തൽക്കാലത്തേക്ക് നിർത്തിവെക്കണമെന്ന നിർദ്ദേശമാണ് American state secretary Marco Rubio ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഉടനടി ഈ നിർദ്ദേശം പ്രാബല്യത്തിൽ വരുമെന്നും ഇപ്പോൾ നൽകിയ അപ്പോയിന്റ്മെന്റുകൾ അല്ലാതെ ഒന്നും ഇനിയൊരു നിർദ്ദേശമുണ്ടാകുന്നത് വരെ അധികമായി നൽകരുതെന്നും നിർദ്ദേശത്തിൽ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. Institute of International Education Open ഡോർസിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വിദ്യാഭ്യാസ വർഷത്തിൽ പതിനൊന്ന് ലക്ഷം വിദേശ വിദ്യാർത്ഥികളാണ് അമേരിക്കയിൽ പഠനത്തിനായി എത്തിയിരിക്കുന്നത്. ഇവർ എല്ലാവരും കൂടി ട്യൂഷൻ ഫീസ്, വാടക, ജീവിത ചെലവുകൾ എന്നിവയ്ക്കായി നാൽപ്പത്തിമൂന്ന് ദശാംശം എട്ട് ബില്യൺ അമേരിക്കൻ ഡോളർ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലേക്ക് സ്വരുക്കൂട്ടിയിട്ടുമുണ്ട് എന്ന് അസോസിയേഷൻ ഓഫ് ഇന്റർനാഷണൽ എഡ്യൂക്കേറ്റേഴ്സ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. രണ്ടാം വരവിൽ ട്രംപ് അമേരിക്കയിലെ പ്രമുഖ സർവകലാശാലകൾക്കെതിരെ നേരത്തെയും ആഞ്ഞടിച്ചിരുന്നു. യഹൂദ വിരുദ്ധത പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ യൂണിവേഴ്സിറ്റികൾ എന്ന് ആരോപിച്ച ട്രംപ് അവരുടെ വോക്കിസ്റ്റ് ആശയങ്ങൾക്കെതിരെയും കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു.
അമേരിക്കൻ കോളേജ് ക്യാമ്പസുകളിൽ ഹമാസ് അനുകൂല പ്രകടനം നടത്തിയവരെ നാടുകടത്താനും ട്രംപ് ഉത്തരവിറക്കുകയും ചെയ്തിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള യു എസ് കോൺസുലേറ്റുകൾക്ക് പുതിയ വിദ്യാർത്ഥി വിസ അഭിമുഖങ്ങൾ താൽക്കാലികമായി നിർത്തുന്നതിന് വേണ്ടി ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഉത്തരവിട്ടിട്ടുണ്ടെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ഒപ്പിട്ട രേഖകളെ ഉദ്ധരിച്ചുകൊണ്ട് പൊളിറ്റിക്കൽ റിപ്പോർട്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമേരിക്കയിൽ പഠിക്കാൻ അപേക്ഷിക്കുന്ന എല്ലാ വിദേശ വിദ്യാർത്ഥികൾക്കും സോഷ്യൽ മീഡിയ പരിശോധന നിർബന്ധമാക്കാനുള്ള വിശാലമായ പദ്ധതിയുടെ ഭാഗമാണ് ഈ നീക്കം. ഈ നീക്കം വിദ്യാർത്ഥി വിസ പ്രോസസ്സിങ്ങിനെ ഗുരുതരമായി തടസ്സപ്പെടുത്തുമെന്നും അന്താരാഷ്ട്ര പ്രവേശനത്തെ വളരെയധികം ആശ്രയിക്കുന്ന യു എസ് സർവകലാശാലകളെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഉടൻ പ്രാബല്യത്തിൽ വരും. ആവശ്യമായ സോഷ്യൽ മീഡിയ സ്ക്രീനിങ്ങുകൾ പരിശോധിക്കുകയും വിപുലീകരിക്കുന്നതിനുമായുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായി കൂടുതൽ മാർഗനിർദ്ദേശങ്ങൾ സെപ്റ്റിൽ പുറപ്പെടുവിക്കുന്നത് വരെ കോൺസുലേറ്റർ വിഭാഗങ്ങൾ അധിക വിദ്യാർത്ഥി അല്ലെങ്കിൽ എക്സ്ചേഞ്ച് വിസിറ്റ് വിസ അപ്പോയിന്റ്മെന്റ് ശേഷി ചേർക്കരുതെന്നും വരും ദിവസങ്ങളിൽ ഇത് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുവെന്ന് പൊളിറ്റിക്കൽ ആക്സെപ്റ്റ് ചെയ്ത രേഖയിൽ പറയുന്നുണ്ട്. നേരത്തെ ട്രംപ് ഭരണകൂടം സോഷ്യൽ മീഡിയ സ്ക്രീനിംഗ് നിയമങ്ങൾ കൊണ്ടുവരികയും ചെയ്തിരുന്നു. പ്രധാനമായും ഗാസയിലെ ഇസ്രായേലിന്റെ നടപടികളോട് പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികളെയാണ് ഇത് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. പുതിയ ഉത്തരവിൽ പുതിയ പരിശോധന എന്തായിരിക്കുമെന്നും വിശദമായി പറഞ്ഞിട്ടില്ല. എന്നാൽ ഭീകരവാദത്തിനെതിരെയും ജൂതവിരുദ്ധതയെ ചെറുക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവുകളെ അത് പരാമർശിക്കുകയും ചെയ്തു. വരാനിരിക്കുന്ന വിശാലമായ പരിശോധനയുടെ സൂചന നൽകുകയും ചെയ്തിട്ടുണ്ട് ഇത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ യു എസ് കോളേജുകളിലും സർവകലാശാലകളിലും ചേർന്നത് ഏകദേശം ഒന്ന് ദശാംശം ഒന്ന് ദശലക്ഷത്തിലധികം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളാണ് എന്നുള്ളതും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണൽ എഡ്യൂക്കേഷന്റെ ഡേറ്റ വ്യക്തമാക്കുകയും ചെയ്യുന്നു. National Association of Foreign Students അഡ്വൈസറിന്റെ റിപ്പോർട്ടുകൾ അനുസരിച്ച് വിദേശ വിദ്യാർത്ഥികൾ പ്രതിവർഷം നാൽപ്പത്തിമൂന്ന് ദശാംശം എട്ട് billion U S dollar U S സമ്പദ് വ്യവസ്ഥയിലേക്ക് പമ്പ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. രാജ്യത്ത് മൂന്ന് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തിലധികം ജോലികൾക്ക് പിന്തുണ നൽകുകയും ചെയ്തിട്ടുണ്ട് ഈ വിദ്യാർത്ഥികൾ.